നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Mayor K S R T C driver തർക്കത്തിൽ ഇന്ന് ഒരു നിർണായക നീക്കമുണ്ട്. ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ ഇന്ന് രേഖപ്പെടുത്തും. ഡ്രൈവർ യദുവിനെതിരായ ലൈംഗികാധിക്ഷേപ കേസിലാണ് ഇന്ന് മൊഴി രേഖപ്പെടുത്തുന്നത്. കന്റോൺമെന്റ് പോലീസ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകുകയും ചെയ്തു. K S R T C driver അശ്ലീലാംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്ന നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. മേയറും എം എൽ എയും ഉൾപ്പെടെ അഞ്ചു പേരടങ്ങുന്ന സംഘം K S R T C ബസ്സിന് കുറുകെ കാറിട്ട് തടഞ്ഞ സംഭവം വൻ വിവാദമായിരുന്നു. മേയറും സംഘവും K S R T C ഡ്രൈവറുമായി വാക്കേറ്റവും നടത്തി. ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു വഴക്കിലേക്ക് എത്തിയത്. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം നടത്തി എന്നതടക്കം മേയർ പരാതി ഉന്നയിച്ചിരുന്നു. സംഭവ ദിവസം രാത്രി തന്നെ മേയർ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇതിനു പിന്നാലെ കമ്മീഷണർക്ക് യദു പരാതി നൽകി. എന്നാൽ പോലീസ് നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഇതോടെ ഡ്രൈവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനിടയിൽ അഭിഭാഷകനായ ബൈജു നോയലും കോടതിയെ സമീപിച്ചിരുന്നു. ജില്ലാ കോടതിയിൽ വക്കീൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മേയർക്കെതിരെ അടക്കം കേസെടുത്തിരുന്നു. അതേസമയം mayor K S R T C driver തർക്കം ആഴ്ചകൾ കഴിഞ്ഞിട്ടും ചൂട് പിടിക്കുകയാണ്. നിർണായക തെളിവായ മെമ്മറി കാർഡ് ഇനിയും കണ്ടെത്താനാകാതെ പോലീസ്. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ ഡ്രൈവർ യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. യദുവിനെയും കണ്ടക്ടർ സുബിനെയും തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. തർക്കത്തിന് ശേഷം ബസ്സിൽ കയറി മെമ്മറി കാർഡ് പരിശോധിച്ചുവെന്ന് യദു പറഞ്ഞ സമയങ്ങളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മെമ്മറി കാർഡ് കാണാതായതിൽ പോലീസിന്റെ നാടകീയ നീക്കങ്ങളാണ് നടന്നത്. കണ്ടക്ടർ സുബിനെ രാവിലെ വെമ്പായം കൊപ്പത്തെ വീട്ടിലെത്തി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നു. സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെ വിഴിഞ്ഞത്തെ വീട്ടിൽ നിന്നും പുലർച്ചെ പോലീസ് എത്തി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടെയാണ് ഡ്രൈവർ യദുവിനെ പോലീസ് വാഹനത്തിൽ വീട്ടിൽ നിന്ന് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നത്. വിവാദ സംഭവത്തിന് ശേഷം സുബിൻ ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് പോകുന്നത് സാഫല്യം കോംപ്ലക്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ തനിക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്നാണ് സുബിന്റെ മൊഴി. തർക്കമുണ്ടായതിനു പിന്നാലെ ബസ് തമ്പാനൂർ ടെർമിനലിൽ കൊണ്ടുവന്നപ്പോൾ ചുമതലയുണ്ടായിരുന്ന ആളാണ് ലാൽ സജി. ബസ്സിനടുത്തേക്ക് പോയിട്ടില്ല എന്നാണ് ഇയാളുടെ മൊഴി. സംഭവ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ശേഷം ബസ്സിൽ കയറിയതിനെക്കുറിച്ച് യദു പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വൈകിട്ടോടെ മൂന്ന് പേരെയും വിട്ടയച്ചു. മൊഴികൾ വിശദമായി പരിശോധിച്ച് യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.